ഒരു നാട്ടിലെ ഒരു സാധാരണക്കാരൻ മനുഷ്യൻ നടന്നു കയറിയ വഴികൾ കണ്ട് അത്ഭുതപ്പെട്ടുപോയി. അതിലൊരാളായിരുന്നു ഞാനും. ഇത്ര കൂടുതൽ സംരംഭങ്ങൾ തുടങ്ങുക, ആ സംരംഭങ്ങളെല്ലാം ഒരൊറ്റയാൾ പട്ടാളം പോലെ കൊണ്ടു നടക്കുക, ഇതൊക്കെ MA Yusuf Ali എന്ന് പറയുന്ന അധികായന് മാത്രം വിധിച്ചിട്ടുള്ള കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. നമ്മുടെ ഈ 14 ജില്ലകളിലുള്ള യാത്രകളിലൊക്കെ തന്നെ ഒരുപാട് ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നു. അതിലൊരു പ്രധാനിയാണ് ഈ ലുലു മാളിന്റെയൊക്കെ ജീവാത്മാവും പരമാത്മാവും ഒക്കെ ആയിട്ടിരിക്കുന്ന ശ്രീ MA Yusuf Ali.
ഒരു ജീവകാരുണ്യ പ്രവർത്തകനായ, ഒരു മനുഷ്യസ്നേഹിയായ ഒരു മാധ്യമ പ്രവർത്തകനാണ് പ്രിയങ്കരനായ ശ്രീകണ്ഠൻ സാർ. വരും തലമുറയെ സഹായിക്കാനാണ് ഇന്ന് അദ്ദേഹം ഈ ലക്ഷ്യവുമായി മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്. ലുലു കൊച്ചി അദ്ദേഹത്തെ ഈ വേദിയിൽ വെച്ച് ആദരിക്കുകയാണ്.
MA Yusuf Ali എന്ന നമ്മളറിയുന്ന വ്യവസായി, പ്രവാസി വ്യവസായി, ശരിക്കും ഒരു ചരിത്ര പാഠപുസ്തകമാണ്. നാട്ടിൽ നിന്നൊരു സാധാരണക്കാരനായി മണലാരണ്യങ്ങൾ ഇറങ്ങുകയും ഇത്രയും കാലം കഠിനാധ്വാനത്തിലൂടെ മാത്രം, അതിന് വിജയത്തിന് ഒറ്റ വഴിയേ ഉള്ളൂ എന്നെല്ലാവർക്കും അറിയാം. ആ കഠിനാധ്വാനത്തിലൂടെ രാജ്യം മുഴുവൻ, അതല്ല 24, 25 രാജ്യങ്ങളിൽ എന്ന് ലുലു സാന്നിധ്യം ഉറപ്പിച്ചു കഴിഞ്ഞു. തിരുവനന്തപുരത്ത് അദ്ദേഹത്തിൻ്റെ ഒരു ഹോട്ടൽ ഉദ്ഘാടനം ചെയ്യുന്ന വേളയിൽ ഒരുപക്ഷെ തിരുവനന്തപുരത്തെ പൗരപ്രമുഖന്മാരെല്ലാം ഈ ഒരു നാട്ടിലെ ഒരു സാധാരണക്കാരൻ മനുഷ്യൻ നടന്നു കയറിയ വഴികൾ കണ്ട് അത്ഭുതപ്പെട്ടുപോയി. അതിലൊരാളായിരുന്നു ഞാനും. ഇത്ര കൂടുതൽ സംരംഭങ്ങൾ തുടങ്ങുക, ആ സംരംഭങ്ങളെല്ലാം ഒരൊറ്റയാൾ പട്ടാളം പോലെ കൊണ്ടു നടക്കുക, ഇതൊക്കെ MA Yusuf Ali എന്ന് പറയുന്ന അധികായന് മാത്രം വിധിച്ചിട്ടുള്ള കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഈ കഴിഞ്ഞ തവണ അദ്ദേഹത്തെ ഞാൻ 24-ന് വേണ്ടി അഭിമുഖം നടത്തുമ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞൊരു കാര്യം, ഗൾഫ് നാടുകളിലൊക്കെ വന്നു വല്ല ഊരാക്കുടുക്കിലൊക്കെ ഏതെങ്കിലും മലയാളി പെട്ടുപോകുമ്പോൾ അവർക്ക് ഫോൺ ചെയ്യാൻ അവിടെ ഒരാളേ ഉള്ളൂ, MA Yusuf Ali. ജയിലിൽ പെട്ടുപോയാലും പുറത്തിറക്കാൻ അവിടെ ഒരാളുണ്ട്. അതുകൊണ്ട് അങ്ങ് ഒരിക്കലും ഇത് ഒരുപാട് തവണ ഇത് റിപ്പീറ്റ് ചെയ്യപ്പെടും, ആവർത്തനങ്ങളുണ്ടാവും. ഒരുപാട് ആൾക്കാരൊക്കെ അവിടെ ചെറിയ കാര്യത്തിനൊക്കെ ജയിലിലാകാറുണ്ട്. അപ്പോൾ ജയിലിൽ നിന്ന് ഇറക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾ അപ്രോച്ച് ചെയ്യും. ബോറടിക്കരുത്, കാരണം അവിടെ അവർക്ക് ആശ്രയിക്കാൻ ഒരു യൂസഫ് അലി ഉള്ളൂ എന്നുള്ള കാര്യം അങ്ങ് മറന്നു പോകരുതെന്ന് ഞാനൊരു ലൈവ് സംപ്രേഷണത്തിലാണ് അദ്ദേഹത്തോട് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ഒരുപാട് നല്ല നിമിഷങ്ങൾ എനിക്ക് എൻ്റെ ജീവിതത്തിൽ കിട്ടിയിട്ടുണ്ട്. എന്നോട് നല്ല ചങ്ങാത്തത്തിലുള്ള വളരെ കുറച്ച് വ്യവസായികളിൽ ഒരാളാണ്. കാരണം ഞാൻ പലപ്പോഴും ഒരു വാർത്താ അവതാരകൻ്റെ കുപ്പായത്തിൽ കയറിയിരിക്കുന്നതുകൊണ്ട് ഇവരിൽ നിന്നൊക്കെ കുറച്ചൊരു അകലം പാലിച്ച് നടക്കും. കാര്യം നാളെ ഒരു വാർത്ത വന്നാൽ നമുക്ക് സംപ്രേഷണം ചെയ്യണമെങ്കിൽ ഇവരുമായിട്ടൊരു കുറച്ചൊരു സൗന്ദര്യപരമായ അകലം നമുക്ക് വേണം. പക്ഷെ ഞാനൊരു അകലവും അദ്ദേഹത്തോട് പാലിച്ചിട്ടില്ല, അതേ ഒരകലവും എന്നോട് പാലിക്കാറും ഇല്ല. അത് ഒരുപക്ഷെ അദ്ദേഹത്തിലുള്ള ഒരു നന്മയായിട്ടാണ് ഞാനതിനെ കാണുന്നത്. ഈ 12 കൊല്ലത്തിന് മുമ്പ് ഈ ലുലു മാളിൻ്റെ പണിയൊക്കെ നടക്കുന്ന സമയത്ത് ഞാൻ തന്നെ ഇത്രയും വലിയൊരു മാളൊക്കെ കൊച്ചി പോലൊരു നഗരത്തിൽ വന്നാൽ അത് വിജയിക്കുമോ എന്നൊക്കെ ഉള്ളൊരു ഒരു വ്യവസായ വിരോധം കൊണ്ടല്ല, ഒരു വിവരക്കേട് കൊണ്ട് ഞാൻ യൂസഫ് അലി അദ്ദേഹത്തോട് തന്നെ ചോദിച്ചു. പക്ഷേ അത് ഒന്ന് ചിരിക്കുക മാത്രമാണ് ചെയ്തത്. കാരണം ആ ചിരിയിലെല്ലാം ഉണ്ടായിരുന്നു, ഞാനിത് എത്ര കണ്ടതാ എന്നുള്ള ഒരു ചിരി അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. എന്തായാലും തിരുവനന്തപുരത്തെ മാളിൽ നമ്മൾ ചെന്നായിരുന്നു. അവിടെയും ഒരുപാട് ജനസാമാന്യത്തെ കണ്ടു, ഒരുപാട് മനുഷ്യർക്ക് ഉപകാരമാകുന്നു. മാത്രമല്ല കോഴിക്കോട്ടെ മാളും നിങ്ങൾക്കറിയാം. അതുകൂടാതെ കോട്ടയത്തുമൊക്കെ പുതിയ മാളുകൾ വന്നു. എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഞാൻ ഈ യാത്ര തുടങ്ങുമ്പോൾ ഈ കഴിഞ്ഞ 14-ാം തീയതി ആണ്, ഏതാണ്ട് 10-14 ദിവസം കടക്കുന്നു. ഈ യാത്ര തുടങ്ങുമ്പോൾ ഈ കേരളത്തിലെ ഈ സിന്തറ്റിക് ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ ഇത്ര കൂടുതൽ ഉണ്ടാകും എന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. ഞാൻ വിചാരിച്ചു കുറച്ച് സ്ഥലങ്ങളിൽ മാത്രം കേരളത്തിലുള്ള ഒരു പ്രശ്നമാണിത്. എന്നാൽ നമ്മളൊരു 6 ജില്ലകൾ കടന്നപ്പോൾ നമുക്ക് മനസ്സിലായ ഒരു കാര്യം, കേരളത്തിലെ ഒരു പഞ്ചായത്ത് പോലും ഈ രാസലഹരിയുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. അത് ചില സ്ഥലങ്ങളിലൊക്കെ തന്നെ പത്തനംതിട്ട ജില്ലയിലൊക്കെ വളരെ കൂടുതലാണ്. എറണാകുളം ജില്ലയും അതിൽ മത്സരിക്കുകയാണ് ഒന്നാം സ്ഥാനത്തെത്താൻ. അപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, പോലീസ് ഓഫീസേഴ്സിനോടൊക്കെ സംസാരിക്കുമ്പോൾ നമ്മുടെ ഇവിടെ നിൽക്കുന്ന ശ്രീ TM Manju ആണ് അല്ലേ, മജു, ഇദ്ദേഹം എനിക്ക് വളരെ ആദരവുള്ള ഒരു പോലീസ് ഓഫീസറാണ് ഇദ്ദേഹം. കാര്യം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ചാലക്കുടിയിലെ ഷീല സണ്ണി എന്ന് പറയുന്ന സ്ത്രീയുടെ കാര്യം. അതായത് അവരെ ഒരു ട്രാപ്പിലാക്കിയിട്ട് 72 ദിവസമാണ് നമ്മൾ തടവിലിട്ടത്. അവരുടെ ജീവിതത്തിൽ നിന്ന് 72 ദിവസം നമ്മുടെ ഭരണഘടനാ സ്ഥാപനങ്ങൾ പറിച്ചെറിഞ്ഞു കളഞ്ഞു. ഇപ്പോൾ അവർക്ക് നഷ്ടപ്പെട്ടു പോയ ഈ 72 ദിവസം ആര് മടക്കി കൊടുക്കുമെന്ന് ചോദിച്ചാൽ അതിന് ആർക്കും ഉത്തരമില്ല. ഈ മനുഷ്യനാണ് ശരിക്കും സ്വതന്ത്രമായ ഒരു അന്വേഷണം നടത്തി ചാലക്കുടിയിലെ ഈ ഷീല സണ്ണിയെ ജയിലിന് പുറത്തെത്തിച്ചത്. ശരിക്കും നമ്മളിപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥനായതുകൊണ്ട് അദ്ദേഹത്തിന് നാട് നീളെ നടന്ന് സ്വീകരണം വാങ്ങാൻ പറ്റില്ല. പക്ഷേ എന്നാലും ചിന്തിക്കുന്ന ജനത്തിന് മുമ്പിൽ ഉയർത്തിക്കെട്ടിയ ഒരു തീപ്പന്തമാണ് ഈ DYSP എന്ന് പറയുന്നത്. കാരണം ഒരു മനുഷ്യൻ നിങ്ങൾക്ക് ഒരു മണിക്കൂർ പോലും നിങ്ങൾക്ക് ജയിലിൽ കിടക്കാൻ പറ്റില്ല. കാര്യം ആളുകൾ പറയും അവിടെ നല്ല ചിക്കനുണ്ട്, പുട്ടുണ്ട്, പപ്പടം ഉണ്ടെന്ന് പറയും. ജയിലിൽ പോയി കണ്ടിട്ടുള്ളവർക്കറിയാം, അവിടെ ഒരു 10 മിനിറ്റ് നമ്മൾ കഴിഞ്ഞാൽ പെട്ടെന്ന് അസ്വാതന്ത്ര്യം എന്ത് എന്ന് നമുക്ക് ആ നിമിഷം മനസ്സിലാകും. അങ്ങനെ ഒരു പാവപ്പെട്ട സ്ത്രീ 72 ദിവസം കുരുക്കിയിട്ടു. കോടതി മുറിയിൽ നിന്ന് അവർക്ക് ജയിലറ സമ്മാനിക്കുമ്പോൾ ഒരിക്കലും ആ വിധി എഴുതിയ ആൾ വിചാരിച്ചിട്ടുണ്ടാവില്ല ഈ സ്ത്രീ നിരപരാധിയാണെന്ന്. പക്ഷേ അപരാധിയുടെ കുപ്പായം അണിഞ്ഞ് അവർ ജയിലിൽ കിടന്നത് 72 ദിവസങ്ങളാണ് എന്ന് മറന്നു പോകരുത്. അവരുടെ നഷ്ടപ്പെട്ടു പോയതൊന്നും ഇനി മടക്കി കൊടുക്കാൻ ആർക്കും കഴിയില്ല. അവരിപ്പം ചെന്നൈയിലെ ഒരു വീട്ടിൽ എനിക്കൊന്ന് ജോലിക്ക് നിൽക്കുകയാണെന്ന് തോന്നുന്നു, രണ്ടറ്റവും കൂട്ടുമുട്ടിക്കാം. അതുകൊണ്ട് അദ്ദേഹം അപ്പൊ അങ്ങനെയുള്ള വാർത്തകളൊക്കെ നമ്മൾ കാണുകയാണ്. ഞാൻ പറയാൻ വന്ന മറ്റൊരു കാര്യമാണ്, ആളുകൾക്ക് ഇപ്പോൾ ഒരുപാട് സമയമുണ്ട്, ഇഷ്ടം പോലെ ടൈമുണ്ട്. കുട്ടികൾക്കാണെങ്കിൽ വളരെ കൂടുതൽ. നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി വരെ MDMA പോലുള്ള രാസലഹരിക്ക് അഡിക്റ്റായ ഒരു നാടാണിത്. നമ്മുടെ കേരളം ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഈയിടെ ഒരു ഇംഗ്ലീഷ് പത്രത്തിൽ 8 കോളത്തിൽ വന്നൊരു വാർത്ത, അതായത് Kerala the drug capital of India എന്നായിരുന്നു. നിങ്ങൾ ആലോചിക്കുക, ഇത്രയും കൂടുതൽ ടൂറിസ്റ്റിനും IT-ക്കും ഒക്കെ വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഈ കേരളം എന്ന് പറയുന്ന ഈ പച്ചപ്പുള്ള 44 നദികൾ ഒഴുകുന്ന ഈ മണ്ണ് ഇന്ത്യയുടെ ഡ്രഗ് ക്യാപിറ്റലാണ് എന്ന് പറയുന്നിടത്ത് നമ്മൾ തലകുനിക്കണം. ഒരുപക്ഷെ അത് എക്സാജറേറ്റ് ചെയ്താണ്. നമ്മളൊരു കാര്യം ധൈര്യമായിട്ട് പറയണം, നമ്മൾ ഒത്തിരി താമസിച്ചു പോയി. എനിക്ക് പോലും വാർത്താമുറിയിലെ AC മുറിയിലിരുന്ന് ഇതൊക്കെ ജനത്തോട് വിളിച്ചു പറയുമ്പോൾ ഒരിക്കലും ഞാൻ കരുതിയില്ല ഇത്ര കൂടുതൽ ആളുകൾ അഡിക്റ്റായി കഴിഞ്ഞു എന്ന്. 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്കൊക്കെ അഡിക്ഷൻ വരിക. നിങ്ങളിൽ എത്ര പേർക്ക് അറിയാമെന്നറിയില്ല. നിങ്ങൾ MDMAയോ അതേപോലെ രാസലഹരി ഉപയോഗിച്ച ആളുകളെ നേരിട്ട് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ഒരു കാഴ്ചവസ്തുവിനെ പോലെ കാണാൻ വേണ്ടിയല്ല, ഒരു ഡി അഡിക്ഷൻ സെന്ററിൽ പോകണം. പോയിട്ട് ഈ രാസ MDMAയോ അതല്ലെങ്കിൽ അതേപോലെയുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച ആളുകൾ എങ്ങനെയാണ് പെരുമാറുന്നത്, അവരുടെ കോലമൊക്കെ കെട്ട് ഒട്ടി വലിഞ്ഞ് കണ്ണുകളൊക്കെ പുറത്തേക്ക് തള്ളി വരും. അവരുടെ തലച്ചോറിലൊന്നും ആള് താമസം കാണത്തില്ല. അവർക്ക് ഹാലൂസിനേഷൻസ് ആണ് ജീവിതത്തിലുടനീളം. അവരുടെ തലച്ചോറും മനസ്സും തമ്മിലുള്ള ബന്ധം തകർന്നു പോയിട്ടുണ്ടാകും. അങ്ങനെ അത്രയും അപകടമുള്ള ഒരു അവസ്ഥയാണത്. ഞാൻ ഈ ലുലുമാളിന്റെ പ്രസക്തി പറയാൻ വന്നതാണ്. അപ്പൊ ഇങ്ങനെ ഒരാൾ ഇതിനൊക്കെ അഡിക്റ്റായി കഴിഞ്ഞാൽ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരിക വലിയ പ്രയാസമാണ്. അപ്പോൾ ഈ യാത്ര തുടങ്ങുമ്പോൾ എനിക്കുള്ളതിനേക്കാളും ഞാൻ 3% ആളുകൾ അഡിക്റ്റായി കാണും ധരിച്ചിട്ടുണ്ടെങ്കിൽ 300% ആളുകളും ഇത്തരം രാസലഹരി ഉപയോഗിക്കാൻ താല്പര്യമുള്ളവരോ ഉപയോഗിക്കുന്നവരാണ് എന്ന ഏറ്റവും അപകടകരമായ കണ്ടെത്തലാണ് ഞങ്ങളുടെയൊക്കെ മനസ്സിലുള്ളത്. അപ്പോൾ ഈ ലുലുമാളിൽ ഒരുപാട് ആളുകൾ വെറുതെ കയറി ഇറങ്ങി നടക്കാറുണ്ട്. ഒന്നും സാധനം വാങ്ങിക്കാനൊന്നുമല്ല, ഇവിടെ AC ഒക്കെ ഉണ്ട്, ചുട്ടുപൊള്ളുന്ന ചൂടിലൊരു ശമനമാണ്. ഞാൻ പറയുന്നത് ഈ ലഹരി ഉപയോഗിക്കണമെന്ന് തോന്നുമ്പോൾ നിങ്ങൾ വെറുതെ അതിൻ്റെ ഉത്തരവാദിത്വം ശ്രീ MA Yusuf Ali ഏറ്റെടുത്തോളും. നിങ്ങളിതിനകത്ത് കയറി നടക്കുക. എനിക്ക് തോന്നുന്ന ഒരുപാട് മണിക്കൂർ ബാക്കിയുള്ള ആളുകൾ കഞ്ചാവിലേക്കും അതുപോലെ ബ്രൗൺ ഷുഗറിലേക്കും ഒക്കെ മൂക്കൂത്തി വീഴാതെ കൊച്ചിയിലോ തിരുവനന്തപുരത്തോ കോഴിക്കോട്ടോ ഇത് എനിക്കറിയാം AC ഒക്കെ പ്രവർത്തിപ്പിക്കാൻ അദ്ദേഹത്തിന് അത്യാവശ്യം കൂടുതൽ പണം ചെലവെന്നുണ്ടാവും. എന്നാൽ ഈ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി അത് താങ്ങാനുള്ള കരുത്ത് ഈ നാട്ടികക്കാരനുണ്ട്. അപ്പം നമുക്ക് എന്തായാലും ഞാൻ വളരെ നീട്ടുന്നില്ല, ഇത് തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. നിങ്ങൾക്കൊക്കെ ആവർത്തന വിരസത ഉണ്ടാകും. നമുക്ക് സംഭവിച്ചല്ലെങ്കിൽ മറ്റുള്ളവരുടെ ജീവിതം നമുക്ക് വെറും കഥയായി തോന്നുമെന്ന് വിവരമുള്ളവർ പറഞ്ഞിട്ടുള്ളത് പോലെ ഞാൻ ഒരിക്കൽ കൂടി പറയുന്നത്, നമ്മൾ ഒത്തിരി താമസിച്ചു പോയി. എന്നാൽ ഈ പോലീസ് സേനയിലും എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലും നമുക്ക് വിശ്വാസമുണ്ട്. മിടുക്കരായ പോലീസ് ഓഫീസേഴ്സ് ഇഷ്ടം പോലെ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വിഖ്യാതരായ പോലീസ് സേനയിൽ ഒന്നാണ് കേരളത്തിൻ്റേത്. അതുകൊണ്ട് അവർക്ക് സ്വതന്ത്രമായ അവസരം കൊടുക്കണമെന്ന് മുഖ്യമന്ത്രിയോട് ഞാൻ നേരിട്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അവർക്ക് അവസരം കൊടുത്താൽ 90 ദിവസങ്ങൾക്കപ്പുറം ഈ സാഹചര്യം പോകില്ല. ഈ 90 ദിവസത്തെ സാഹചര്യത്തെ അങ്ങ് കുറച്ച് കാണുകയാണെങ്കിൽ ഒരുപക്ഷെ ഒരു മന്ത്രിസഭയുടെ സാങ്കത്യം തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന അവസ്ഥ ഉണ്ടാകുമെന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. ഇത് കഴിയുമ്പോൾ ഞങ്ങൾ PhD തയ്യാറാക്കുന്ന ഒരു പ്രബന്ധം പോലെ ഞങ്ങൾ നടത്തുന്ന യാത്രയിലുടനീളം കാണുന്ന കാര്യങ്ങളും ഇതിനകത്ത് അപകടകാരികളായി ഇതിന് പിന്തുണ കൊടുക്കുന്ന പൊതു നേതാക്കന്മാരും ഒക്കെ അവരെയൊക്കെ നോട്ട് കുറിച്ച് ഒരു പ്രബന്ധമാക്കി പ്രതിപക്ഷ നേതാവിന്റെ സാന്നിധ്യത്തിൽ തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കുന്ന ഒരു കോൺക്ലേവിൽ മുഖ്യമന്ത്രിക്ക് ഞങ്ങൾ സമ്മാനിക്കും. മുഖ്യമന്ത്രി ഒരു ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. അതിൽ കാണുന്നതിന്റെ മെറിറ്റ് അടിസ്ഥാനത്തിൽ നിശ്ചിതമായ നിലപാടുകൾ അദ്ദേഹം കൈക്കൊള്ളും. എന്തായാലും നമുക്കിനി നമ്മുടെ ഈ മണ്ണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അഭിമാനമാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്. ഈ കേരള മണ്ണിൽ അവസാനത്തെ MDMA കച്ചവടക്കാരനും ഈ നാട് വിട്ടുപോകുന്നത് വരെ നമ്മൾ വിശ്രമിക്കില്ല. 24-ഉം ഫ്ലവേഴ്സും ഒന്നും വിശ്രമിക്കില്ല. ഒന്നിച്ചൊന്നായിട്ട് ഒരു അലറി അടിക്കുന്ന കടല് പോലെ ഒരേ ശബ്ദത്തിൽ നമ്മൾ വിളിച്ചു പറയണം. ഈ പുതിയ തലമുറയെ കൈകാര്യം ചെയ്യുന്ന, അവരെ കശക്കിയെറിയുന്ന, അവരുടെ ജീവിതം തകർത്തെറിയുന്ന ഈ മഹാമാരി കേരളത്തിൽ ഇല്ലാതാകണം. നമ്മൾ പ്രളയത്തെയും അതേപോലെ തന്നെ കോവിഡിനെയും അതിജീവിച്ച മനുഷ്യ സമൂഹമാണ്. അതുകൊണ്ട് തന്നെ നമുക്കിത് കഴിയും. നമുക്ക് ഒരേ ശബ്ദം വേണം, ഒരേ അഭിപ്രായം വേണം. കക്ഷി രാഷ്ട്രീയത്തിന്റെ പേരിലോ സമുദായത്തിന്റെ പേരിലോ തർക്കങ്ങൾ നമുക്ക് പിന്നീട് എടുക്കാം. ഇപ്പം നമുക്ക് വേണ്ടത് നമ്മളങ്ങോട്ട് ഇറങ്ങുക എന്ന് മുഖ്യമന്ത്രി ഒരിക്കൽ പറഞ്ഞ പോലെ നമ്മൾ ഇതിലങ്ങ് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഈ ഏപ്രിൽ 20-ാം തീയതി കാസർഗോഡാണ് ഈ പരിപാടി സമാപിക്കുക. ഈ കാര്യത്തിൽ ലുലു നമുക്ക് നൽകിയിട്ടുള്ള എല്ലാ സഹായങ്ങളും ധാർമ്മിക പിന്തുണയും അല്ലാതെയുള്ള ഫിസിക്കൽ പിന്തുണയ്ക്കുമൊക്കെ നന്ദി. ഒരുപക്ഷെ ഈ വാർഷിക ദിവസം തന്നെ നമുക്കിവിടെ വരാൻ കഴിഞ്ഞത് മറ്റൊരു അഭിമാനമായി കാണുന്നു. ഒരുപക്ഷെ MA Yusuf Ali എന്ന വ്യവസായിയെ ഇന്ത്യയിലെ ഓരോ സംസ്ഥാനവും ഇന്ന് മാടി വിളിക്കുകയാണ്. അത്ര പ്രൊഫഷണലായി ചിന്തിക്കാൻ കഴിയുന്ന ഒരു പ്രവാസി വ്യവസായി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ നാമധേയം ലോകമെങ്ങും പരക്കുന്ന ഈ വേളയിൽ നമുക്ക് ഓരോ മലയാളിക്കും അഭിമാനിക്കാൻ വകയുണ്ട്. ശ്രീ MA Yusuf അലിയെ കുറിച്ച് ഓർക്കുമ്പോൾ അദ്ദേഹം ഗൾഫ് നാട്ടിൽ നിന്ന് ഈ ലൈവ് പരിപാടി കാണുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രത്യേക നന്ദി. അങ്ങ് നമ്മോട് കാണിക്കുന്ന, പ്രത്യേകിച്ച് 24 അദ്ദേഹത്തിന്റെ വാത്സല്യമാണ്. അദ്ദേഹം അങ്ങയുടെ ഈ വാത്സല്യത്തിന് ഞങ്ങൾ നന്ദി പറഞ്ഞ് കുളമാക്കുന്നില്ല. എന്നാൽ പോലും thank you mister MA Yusuf Ali. നിങ്ങൾ എപ്പോഴും ഞങ്ങളുടെ അഭിമാനമാണ്. You are great. Thank you.
ലുലുവിൻ്റെ വാർഷികത്തോടനുബന്ധിച്ചുള്ള ഒരു വർഷത്തെ പ്രോഗ്രാം ലഹരിക്കെതിരെ സ്റ്റാർട്ട് ചെയ്യുകയാണ് ഇവിടെ. ഏത് കാര്യത്തിനും ലുലുവിനോടൊപ്പം തന്നെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടാവും.
കലയോട് സൂക്ഷ്മമായ ഒരു വിഷയം ഏറ്റെടുത്ത് ഇത്തരം ഒരു യാത്ര നടത്താൻ തീരുമാനിച്ച SKNനും ഫ്ലവേഴ്സ് TVയിലെ മറ്റു പ്രവർത്തകർക്കും ലുലുവിൻ്റെ പേരിൽ ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തുന്നു.
സമൂഹത്തെ മുറിവേൽപ്പിക്കുന്ന ലഹരി വ്യാപനം സർവശക്തിയും എടുത്ത് തടയുമെന്നും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
I've been too busy to do my Red Sea because it just takes up too much of the morning. Yeah.